നമസ്കാരം. ഇടതുമുന്നണിക്ക് ലഭിക്കുന്ന രണ്ട് രാജ്യസഭാ സീറ്റിൽ ഒരു സീറ്റിനായി ആർ ജെ ഡിക്ക് പിന്നാലെ എൻ സി പി കൂടി രംഗത്ത് വന്നതോടെ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സി പി ഐയും പിന്നീട് കേരള കോൺഗ്രസ് മാണി വിഭാഗവും സീറ്റിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ കക്ഷികളുടെ രംഗപ്രവേശം. സാധാരണ ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഘടകകക്ഷികൾ തമ്മിലുള്ള തർക്കം പതിവല്ല. എന്നാൽ ഇത്തവണ രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യവുമായി മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളെല്ലാം രംഗത്ത് വന്നത് പുതിയ കീഴ്വഴക്കമായി. സി പി എം നേതാവ് എളമരം കരീം, സി പി ഐ സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani എന്നിവരുടെ കാലാവധി അവസാനിക്കുന്നതിലാണ് രാജ്യസഭയിലേക്ക് മൂന്ന് ഒഴിവ് വരുന്നത്. ഇതിൽ രണ്ടെണ്ണത്തിലാണ് ഇടതുമുന്നണിക്ക് വിജയിക്കാനാകുക. ഒരെണ്ണം സി പി എം എടുക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന രണ്ടാം സീറ്റിനായിട്ടാണ് നാല് ഘടകകക്ഷികളും പിടിമുറുക്കിയിരിക്കുന്നത്. നാല് കക്ഷികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾക്ക് വേണ്ടിയാണ് രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്നത്. Mani group party chairman Jose K മാണിക്ക് വേണ്ടിയാണ് സീറ്റ് ആവശ്യപ്പെടുന്നത്. R J D M V Shreyams കുമാറിന് വേണ്ടിയും എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കും വേണ്ടിയുമാണ് സീറ്റ് ചോദിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷികളുടെ പ്രധാന നേതാക്കൾക്ക് തന്നെ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ ഘടകകക്ഷി എന്ന നിലയിൽ മന്ത്രിസ്ഥാനം ഉറപ്പാക്കാമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. അതിനുള്ള അണിയറ നീക്കങ്ങളും ഘടകകക്ഷികൾ ആരംഭിച്ചിരുന്നു. കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഇടത് ഘടകകക്ഷികൾ അന്ധമായി എതിർക്കുമ്പോഴും ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വവുമായി അടുത്ത ബന്ധമാണ് ഘടകകക്ഷി നേതാക്കൾ പുലർത്തുന്നത്. Kerala Congress M chairman Jose K Mani India മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി അംഗം കൂടിയാണ്. അടുത്തിടെ വന്ന പുതിയ സർവേ റിപ്പോർട്ടുകൾ ഇന്ത്യ മുന്നണി നേതാക്കളെ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് എല്ലാ ഘടകകക്ഷി നേതാക്കളുടെയും അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്.